ദേശീയ കൈത്തറി ദിനാചരണത്തോടനുബന്ധിച്ച് തിരുവില്വാമലയിലെ മുതിർന്ന കൈത്തറി നെയ്ത്തുകാരെ ആദരിച്ചു. തിരുവില്വാമല സരസ്വതി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് നിർവഹിച്ചു.
ജില്ലാ വ്യവസായ കേന്ദ്രത്തെ ചടുലമായി അതിനെ സഞ്ചരിക്കാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ വ്യവസായ ഓഫീസർ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷയായിരുന്നു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എസ് ഷീബ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം deputy registrar P Harish, ward member Prakashan, Kuthampully കൈത്തറിയിലെ president D Ramesh, secretary Umamaheswari, vice president Radhamanikandan, taluk വ്യവസായ ഓഫീസിലെ ജൂനിയർ സഹകരണ ഇൻസ്പെക്ടർ ആർ ഉഷാകുമാരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Thiruvilwamala.